ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സാറയുടെയും റാഹേലിന്റെയും കഥ കേട്ടാലോ? മഞ്ഞ് പെയ്യുന്നൊരു ക്രിസ്മസ് കാലത്ത് പുൽക്കൂടൊരുക്കുവാനായി ഉണ്ണീശോ പുൽ തേടി അയൽക്കാരനായ കുഞ്ഞു കൂട്ടുകാരൻ അപ്പുവിനോടൊപ്പം അവർ മലയുടെ മുകളിലെത്തി. കുസൃതിയായ അപ്പു അവിടെ നിന്ന് ഉറക്കെ കൂവാൻ തുടങ്ങി. മലയുടെ മറുവശത്ത് നിന്നും അവന്റെ ശബ്ദം പ്രതിധ്വനിച്ചു. ആവേശം പൂണ്ട അപ്പു പറഞ്ഞ ചീത്ത വാക്കുകളൊക്കെ തിരിച്ചു കേട്ടപ്പോൾ അപ്പുവിന് സങ്കടം വന്നു. സാറയും റാഹേലും അവനെ ആശ്വസിപ്പിച്ചു. എന്റെ നല്ല കൂട്ടുകാരാ എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അവർ അവനോട് പറഞ്ഞു. ആ വാക്കുകൾ തിരിച്ചു കേട്ടപ്പോൾ അപ്പു കൈ കൊട്ടിച്ചിരിച്ചു. ക്രിസ്മസ് രാത്രിയിൽ പുൽക്കൂട്ടിൽ പുഞ്ചിരിച്ചു കിടക്കുന്ന ഉണ്ണിയെ കണ്ടപ്പോൾ അപ്പുവിന് സന്തോഷമായി. നമുക്ക് ഉണ്ണീശോയോട് കൂട്ടുകൂടാന്നേ.
ഹായ് കൂട്ടുകാരെ, ഒരു വിശിഷ്ടമായ ക്രിസ്മസ് സമ്മാനത്തിന്റെ കഥ കേട്ടാലോ? ആകാശവും ഭൂമിയും നിറയെ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന ഒരു ക്രിസ്മസ് രാത്രിയിൽ കുട്ടികളുള്ള വീടുകൾ തോറും ഏഹ്, സമ്മാനങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്ന സാന്താക്ലോസ് അങ്ങനെ ജോസഫിന്റെ വീട്ടിലും എത്തി. അവിടെ ടു സാന്താക്ലോസ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു കത്തും ഭംഗിയുള്ള ഒരു സമ്മാന പൊതിയും ഉണ്ടായിരുന്നു. ആ കത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: എനിക്ക് കൈ നിറയെ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടിരുന്ന എന്റെ അങ്കിളും ആന്റിയും ഇപ്പോൾ സ്വർഗത്തിലാണ്. സാന്റ, ഈ സമ്മാനം അവർക്കൊന്ന് കൊടുക്കണേ. ജോസഫിനെ പോലെ നമുക്കും സമ്മാനങ്ങൾ നൽകുന്നവരെ നന്ദിയോടെ ഓർക്കാന്നേ. അങ്ങനെ സ്വർഗീയ സമ്മാനം നേടാന്നേ.